നമസ്കാരം. kozhikode കുണ്ടുങ്ങലിൽ ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ അറസ്റ്റിലായ നൗഷാദ് കൊടിയ സൈക്കോ. അതിക്രൂരമായിട്ടാണ് ഇയാൾ ഭാര്യയെ പീഡിപ്പിച്ചിരുന്നത്. ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് കുണ്ടുങ്ങൽ പി കെ ഹൗസിൽ നൗഷാദിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഭാര്യ ജാസ്മിനെയാണ് ഇയാൾ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. മാസങ്ങളായി നൗഷാദ് തന്നെ ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കാറുണ്ടെന്ന് ജാസ്മിൻ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. രണ്ടു ദിവസം മുമ്പാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. പെട്രോളുമായി രാത്രി വീട്ടിലെത്തിയ പ്രതി കതകിന് മുട്ടുകയായിരുന്നു. പേടി കാരണം ജാസ്മിൻ കതക് തുറന്നില്ല. വാതിൽ തുറക്കാതായതോടെ വീട്ടുമുറ്റത്തിരുന്ന ജാസ്മിന്റെ സഹോദരിയുടെ ഇരുചക്ര വാഹനത്തിന് തീയിടുകയായിരുന്നു. ലഹരി ഉപയോഗിച്ച ശേഷം നൗഷാദ് ജാസ്മിനെ നിരന്തരമായി ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നാണ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പലതവണ ജാസ്മിനെ നൗഷാദ് മർദ്ദിച്ചിരുന്നു. ഏതാനും ദിവസം മുമ്പ് മർദ്ദനത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് ജാസ്മിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിനു ശേഷം പിതാവും മാതാവും ജാസ്മിനെ കാണാനെത്തി. ഇതേ ചൊല്ലിയും നൗഷാദ് ജാസ്മിനെ ആക്രമിച്ചു. കത്തി ഉപയോഗിച്ച് നെറ്റിയിൽ വരയുകയും മർദ്ദിക്കുകയും ശ്വാസം മുട്ടുകയും ചെയ്തു. നൗഷാദിനെ Chemmangad Police അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. വധശ്രമത്തിനും വാഹനം നശിപ്പിച്ചതിനും പീഡനത്തിനും ഉൾപ്പെടെ അഞ്ച് കേസുകൾ നൗഷാദിനെതിരെ ചുമത്തിയിട്ടുണ്ട്. നൗഷാദ് നേരത്തെയും ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിൻ നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ സുഹൃത്തുക്കൾക്കൊപ്പം ഫോട്ടോ എടുത്തതിനെ ചൊല്ലിയായിരുന്നു ഇതിനു മുൻപ് വഴക്കുണ്ടായത്. ഇതിന്റെ പേരിൽ പലതവണ മർദ്ദിച്ചു. ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും ജാസ്മിൻ ആരോപിച്ചു. നീ എന്റെ ഉറക്കം കളഞ്ഞു, അതുകൊണ്ട് നീ ഉറങ്ങേണ്ട എന്ന് പറഞ്ഞ് ഉറങ്ങാൻ സമ്മതിക്കില്ല. തലയിൽ വെള്ളമൊഴിക്കും, കൈപിടിച്ച് തിരിക്കും, വായിൽ വിരലിട്ട് അകത്തി പിടിക്കും, തലയ്ക്കടിക്കുകയും ചെയ്യും. ചൊവ്വാഴ്ച പുലർച്ചെ കത്തിയെടുത്ത് നെറ്റിയിൽ വരച്ചു. കൊല്ലുമെന്ന് പറഞ്ഞ് ശ്വാസം മുട്ടിച്ചു. ശ്വാസം കിട്ടാതെ പിടയുമ്പോൾ വിടും. ഇത് വീണ്ടും ആവർത്തിക്കായിരുന്നുവെന്നും ജാസ്മിൻ പറഞ്ഞു. അതേസമയം നൗഷാദ് ലഹരി ഉപയോഗിക്കാറുണ്ടെന്നാണ് ജാസ്മിന്റെ മാതാപിതാക്കളുടെ ആരോപണം. കഴിഞ്ഞ ആഴ്ചയും ആക്രമണം ഉണ്ടായതായും ഇവർ പറഞ്ഞു.